പ്രശ്നങ്ങളുള്ളതാണ്. അങ്ങോട്ട് പിടി.
ഞാൻ
ഞാൻ എന്തിനാണ് വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ഞാൻ കണ്ടിട്ടില്ല സാറിനെ, അറിയില്ല.
എന്തിനാണ് ഇവിടെ എന്നെ കണ്ടിട്ടില്ലെന്നുള്ള എനിക്ക് മനസ്സിലായി. ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ആരാണമ്മേ?
പോലീസാണ്. പോലീസ് ചോദിക്കുന്നതിന് നമുക്ക് അറിയാവുന്ന എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി.
നിങ്ങളുടെ മകളാണോ ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്?
എൻ്റെ മോളാണ്, എൻ്റെ മോളാണ്.
ആണോ?
അതെ
അതിനെക്കുറിച്ച് അറിയാനാണ് ഞാനിവിടെ വന്നത്.
സാറേ, ജെസ്സി പാവമാണ്, മാനസികമായിട്ട് കുറച്ച് പ്രശ്നമുള്ളതാണ്.
പാവമാണോ ഇല്ലയോ എന്നുള്ളത് അതിനുശേഷം തീരുമാനിക്കാം. നിങ്ങളിവിടെ ഇരിക്കൂ. നിങ്ങളവിടെ മാറി നിൽക്കൂ.
അത് പോലീസായോണ്ട് എളുപ്പമുണ്ടല്ലോ അഭിനയിക്കാനല്ലേ.
സാറേ, എന്നൊന്നും ചെയ്യരുത് സാറേ, എന്നൊന്നും ചെയ്യരുത്, ഞാനൊന്നും ചെയ്തിട്ടില്ല.
അത് നമുക്ക് പിന്നീട് ആലോചിക്കാം. ഞാൻ ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസിന് ആൻസർ നിങ്ങൾ പറയണം. നിങ്ങളുടെ മകളാണോ ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്?
നാടകത്തിലാ.
എൻ്റെ മോളാണ് മരിച്ചത് സത്യമായിട്ടും.
ആണല്ലേ? എന്താ സംഭവിച്ചത് നിങ്ങൾ പറ.
ഞാനൊന്ന് ഓർത്തോട്ടെ.
പറയൂ.
ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച സ്കൂളിൽ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരുന്ന വഴിക്ക് കടയിൽ കയറി കൊച്ചിന് മുട്ടായിയൊക്കെ മേടിച്ചു കൊടുത്തായിരുന്നു. തിരിച്ച് വീട്ടിൽ വന്ന് കൊച്ചിന് പലഹാരമൊക്കെ കൊടുത്തു. കൊച്ച് ഭക്ഷണമെല്ലാം കഴിച്ചു. അടുത്ത വീട്ടിൽ കളിക്കാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു, പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ആ സമയം തോട്ടിൽ തുണി കഴുകാൻ പോയി. തുണി കഴുകി ഞാൻ ഇത്തിരി വൈകിയാണ് വന്നത്. ഞാൻ വൈകി വരുമ്പം കുഞ്ഞ് വീട്ടിൽ കണ്ടില്ല. പക്ഷേ അപ്പുറത്തുണ്ടെന്നുള്ള ധാരണയിലാണ് ഇരുന്നത്. കുറേ കഴിഞ്ഞ് സന്ധ്യ ആയപ്പോഴേക്ക് കൊച്ചിനെ കാണാതെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് കാണാതായത്. പിന്നെ എന്താ സംഭവിച്ചെന്ന് ഇവരൊക്കെ പറഞ്ഞറിഞ്ഞേ ഉള്ളൂ. കുഞ്ഞ് മരിച്ചതായിട്ടാണ് പിന്നെ ഞാൻ അറിയുന്നത്. എനിക്കല്ലാതൊന്നും അറിയില്ല സാർ.
ഇതൊന്നുമല്ല, സത്യം പറയൂ.
സാറേ, സാറേ, ഞാൻ പറഞ്ഞത് സത്യമാണ് സാറേ.
നിങ്ങളുടെ മകളാണ് മരണപ്പെട്ടത്. അന്വേഷണം
സാറേ, ജെസ്സി സുഖമില്ലാത്ത
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അന്വേഷണം നേരായ വഴിക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സത്യം പറയണം. അമ്മയല്ലേ നിങ്ങൾ, പറയൂ.
സാറേ, ഞാൻ പറഞ്ഞത് സത്യമാണ് സാറേ.
നമുക്കറിയാവുന്ന പറഞ്ഞു, പേടിക്കണ്ട, അറിയാവുന്ന പറ.
ആ സത്യമല്ലെന്നുള്ളത് നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകാം. നിങ്ങൾ സമാധാനപ്പെട്ട് കുറച്ച് വെള്ളം അവർക്കൊന്ന് കൊടുക്കൂ.
അതുകൊണ്ട് അവർക്കൊക്കെ അറിയാമല്ലോ ഞാൻ പറഞ്ഞു.
ഗ്ലാസ് കൊടുക്കും.
സാർ,
ആക്ഷൻ മതി, ആക്ഷൻ.
സാർ എന്നെ രക്ഷിക്കാമെങ്കിൽ ഞാൻ എല്ലാ സത്യം തുറന്നു പറയാം. സാർ, ഞാനുള്ള സത്യങ്ങൾ ഞാൻ തുറന്നു പറയാം സാർ, സത്യമായിട്ട്.
അതാണ് നിങ്ങളോട് ചോദിച്ചിരിക്കും. അവിടെ ഇരിക്കൂ, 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 ഇരിക്കൂ. പറ, സത്യം പറ.
സാറേ, ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 7 വർഷമായി.
ഞാൻ ആദ്യമായിട്ടാണ് പറഞ്ഞേ തോന്നുന്നുണ്ടോ
കല്യാണം കഴിഞ്ഞ് വന്ന
ജെസ്സി?
കുറച്ച് വെള്ളം കുടിക്കൂ.
എനിക്ക് വലിയ പരിചയമുള്ള പോലല്ലേ തോന്നുന്നു.
നിങ്ങളൊന്ന് മാറി നിന്നോ.
സാർ, ഇത് പുറത്താരോടും പറയരുത് സാറേ.
ഇല്ല, പറയില്ല, നിങ്ങൾ പറയൂ.
സാർ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായി. ഭർത്താവ് എന്നും മദ്യപിച്ച് വന്ന് എന്നെ ഉപദ്രവിക്കുമായിരുന്നു.
ജെസ്സിയുടെ കയ്യിലാ കൊടുത്തോളൂ.
ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ദിവസങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു.
ജെസ്സിയുടെ കയ്യിലേ ഞാൻ മേടിച്ചേ,
കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ട് കുഞ്ഞിനൊരു ചികിത്സയോ ഒരു മരുന്ന് വാങ്ങിക്കാനോ ഒന്നും അദ്ദേഹത്തിന് ഒരു ശ്രദ്ധയില്ലായിരുന്നു.
കൊടുത്തോളൂ.
അങ്ങനെ ഞാൻ വളരെ കഷ്ടപ്പെട്ടിരുന്ന ഒരു സമയത്ത് എൻ്റെ അനുജൻ എന്നെ ഒരുപാട് സഹായിക്കുമായിരുന്നു. അപ്പോൾ അവൻ്റെ സഹായം കുഞ്ഞിന് വേണ്ട മരുന്ന് വാങ്ങിക്കുക, കുഞ്ഞിന് വേണ്ട വസ്ത്രങ്ങൾ അതൊക്കെ തരുമായിരുന്നു. അങ്ങനെ ആ സ്നേഹം പതിയെ എന്നിലേക്കും വന്നു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരു രഹസ്യബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായി. ആ ഒരു രഹസ്യബന്ധം ഒരു 3-4 വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സാർ, ഞാൻ വീട്ടിൽ ഒരു ദിവസം ഇതേപോലെ തന്നെ വൈകിട്ട് തുണി കഴുകി വീട്ടിലോട്ട് വരുമ്പോൾ കുഞ്ഞ് അവൻ്റെ മുറിയിൽ നിന്ന് വരുന്നു. അപ്പോൾ കുഞ്ഞ് വല്ലാതെ അവശതയായ പോലെ എനിക്ക് തോന്നി. ഞാൻ കുഞ്ഞിനോട് മാറ്റി നിർത്തി ചോദിച്ചപ്പോൾ അവൾ കയ്യിലിരുന്ന് മുട്ടായി തിന്നുകൊണ്ട് അലസമായിട്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് അവളുടെ വർത്താനത്തിൽ എനിക്ക് പന്തികേട് മനസ്സിലായി. അപ്പം ഞാൻ എൻ്റെ അനിയനോട് ചോദിച്ചു, നീ ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് അവളാണ് കൂടുതൽ നിന്നിൽ സന്തോഷം തരുന്നത്, അതുകൊണ്ട് നീ ഇല്ലെങ്കിലും എനിക്ക് അവൾ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനിത് നിരന്തരം തുടരും. എൻ്റെ സത്യം എനിക്ക് പുറത്ത് പറയാനും പറ്റില്ലാത്തൊരു മാനസികാവസ്ഥ വന്നതുകൊണ്ട് എൻ്റെ കുഞ്ഞ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞത് സാറേ.
ഇതിനൊക്കെ കാരണക്കാരി ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആരായിരിക്കും?
ഞാനാണ് തെറ്റുകാരി. എൻ്റെ ഭർത്താവിന്
നിങ്ങൾ മാത്രമല്ല, നിങ്ങളും നിങ്ങളുടെ ഭർത്താവും.
തെറ്റെനിക്കറിയാം. പക്ഷെ എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേറെ മാർഗങ്ങളൊന്നും എൻ്റെ മുന്നിൽ ഇല്ലാഞ്ഞിട്ടായിരുന്നു സാർ.
ഇതാണോ നിങ്ങളുടെ മകളെ രക്ഷപ്പെടുത്താൻ നിങ്ങൾ കണ്ടൊരു മാർഗം?
എനിക്ക് വേറൊരു മാർഗവും എനിക്കപ്പോൾ തോന്നിയില്ല സാർ.
ഒരു കുഞ്ഞിനെ കൊന്നുകളയുകയാണോ?
എനിക്ക് എൻ്റെ സ്വന്തം വീട്ടിൽ എനിക്ക് ആരുമില്ല, അപ്പനും ഇല്ല, അമ്മയില്ല. അവിടെ ചെന്നാൽ എനിക്ക് സംരക്ഷണം കിട്ടില്ല, ഞാൻ വേറെ എവിടെ പെരുവഴിയിൽ പോകേണ്ടി വരും. അതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നത്. കുഞ്ഞിൻ്റെ മുഖം എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് ക്ഷമിക്കണം സാർ.
ക്ഷമിക്കാൻ
സുഖമില്ലാത്ത.
സുഖമില്ല. ആർക്ക്? ഇവർക്കാണോ സുഖമില്ലാത്തത്? എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ നേരത്തെ ഹോസ്പിറ്റലിൽ കാണിച്ചില്ല? മരണം വരെ, ഒരു കുഞ്ഞിന്റെ മരണം വരെ നിങ്ങൾ കൊണ്ടുപോയി. നിങ്ങൾ തെറ്റുകാരല്ലേ? നിങ്ങൾ ഇതിനു മുന്നേ അന്വേഷിച്ചോ?
രണ്ടു പേർക്കും
ഇല്ല.
സാർ, അമ്മ പാവാണ്.
അടി കൊടുക്കണോ?
ആരാ പാവം?
ഫീലിംഗ് കൊണ്ട് നിരുപദ്രവിയാണ്.
അല്ല, അത്
അമ്മയാ, അമ്മയാ.
അമ്മയാ.
ഇതിൽ നിന്ന് നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ മക്കള് എവിടെയാണ് സുരക്ഷിതർ? സംരക്ഷിക്കേണ്ട കൈകൾ തന്നെ ഘാതകരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളുകളിൽ അവർ സുരക്ഷിതരാണോ? വേണ്ട. സ്വന്തം വീടുകളിൽ അവർ സുരക്ഷിതരാണോ? കോളേജുകളിൽ അവർ സുരക്ഷിതരാണോ? നമ്മൾ സ്കൂളുകളിൽ രാവിലെ കുഞ്ഞുങ്ങളെ ഓട്ടോയ്ക്കും മറ്റോ അല്ലെ ബസ്സിനൊക്കെ വിടുമ്പോൾ അവിടെ നമ്മുടെ മക്കൾ സുരക്ഷിതരാണോ? ചില കുട്ടികൾ വന്ന് പറയാറില്ലേ, അല്ലെ അങ്കിൾ എന്നെ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയാറില്ലേ? നമ്മൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നമ്മളിപ്പോൾ ബാംഗ്ലൂർ അല്ലെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ മക്കളെ വിട്ട് കഴിയുമ്പോൾ ഇപ്പോൾ തുറന്ന് പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. നമ്മുടെ കുമരകം ഭാഗത്തൊക്കെ വന്ന് തിരക്കി കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ അവിടുത്തെ ഒരു എന്താണ് മെഡിക്കൽ സ്റ്റോറിലെ ഒരു സ്റ്റാഫിനെ കണ്ടപ്പോൾ പറയുവാണ്, അവിടെ വന്ന് ഈ സ്റ്റുഡൻസ് വന്ന് കോണ്ടം വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണോ അത്? ഒന്നും രണ്ടും അല്ല, അവർക്ക് നാണം, എടുത്തു കൊടുക്കുന്ന അവർക്ക് നാണം. പണ്ട് ഭർത്താക്കന്മാർക്ക് ആയിരുന്നു ഭാര്യമാർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ വീട്ടിലേക്ക് മേടിച്ചോണ്ട് പോകുമ്പോൾ അവർക്ക് തന്നെ നാണക്കേടായിരുന്നു. ഇതിനൊക്കെ ആരാണ് ഉത്തരവാദികൾ? ദൂര സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ പൊങ്ങച്ചത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മക്കളെയൊക്കെ പറഞ്ഞു വിടും. ഇതിനൊക്കെ ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. നമ്മുടെ വീട്ടിൽ പോലും നമ്മുടെ മക്കൾ സുരക്ഷിതരല്ല. അതുകൊണ്ട് ചിന്തിക്കുക. ഈ ഒരു മെസ്സേജാണ്. Thank you.